ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. P S സിയുടെ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളും എക്സ്പ്ലനേഷനുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകളിൽ തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ നോക്കാം. ക്വിറ്റ് india സമരകാലത്തെ Indian National Congress president J B Kripalani ആണോ? അല്ല. india സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത് ജെ ബി കൃപലാനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തി ആറ് കാലഘട്ടത്തിൽ, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് കൂടുതൽ കാലം തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. എപ്പോഴാണ് ക്വിറ്റ് india സമരം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ. അപ്പോൾ ഇത് തെറ്റാണ്. അടുത്ത ഓപ്ഷൻ നോക്കാം. വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും പിന്നീട് സന്യാസിയാകുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി അരവിന്ദ ഘോഷ്. കറക്റ്റാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായ്. ശരിയാണ്. ലാലാ ലജ്പത് റായിയാണ് പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത്. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആര്? P C ray. അതും ശരിയാണ്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ, ഹിന്ദുമതത്തിൽ നിന്നും പരിവർത്തനം ചെയ്തവരെ തിരികെ കൊണ്ടുവരാൻ സ്വാമി ദയാനന്ദ സരസ്വതി ആരംഭിച്ച പ്രസ്ഥാനമേത്? ഹിന്ദുമതത്തിൽ നിന്നും പരിവർത്തനം ചെയ്തവരെ തിരികെ കൊണ്ടുവരാൻ സ്വാമി ദയാനന്ദ സരസ്വതി ആരംഭിച്ച പ്രസ്ഥാനമേതാണ്? ശുദ്ധിപ്രസ്ഥാനം. ശുദ്ധിപ്രസ്ഥാനം. ആര്യസമാജം സ്ഥാപിച്ചതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ദേവസമാജം സ്ഥാപിച്ചതോ? ശിവനാരായൺ അഗ്നിഹോത്രി. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് നമുക്കെല്ലാം അറിയാവുന്നതാണ്, രാജാറാം മോഹൻ റോയ്. അടുത്ത ക്വസ്റ്റ്യൻ, ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി. ആരുടേതാണ് ഈ വാക്കുകൾ? മാഡം ഭിക്കാജി കാമയുടെ.
മാഡം ഭിക്കാജി കാമയുടെ പ്രസിദ്ധീകരണമാണ് വന്ദേ മാതരം. വന്ദേ മാതരത്തിലൂടെയാണ് മാഡം ഭിക്കാജി കാമ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണാര്? വാഞ്ചി അയ്യർ. അടുത്ത ക്വസ്റ്റ്യൻ, കാലാവധി പൂർത്തിയാകും മുൻപ് പിൻവലിച്ച ഏക പഞ്ചവത്സര പദ്ധതി ഏത്? കാലാവധി പൂർത്തിയാകും മുൻപ് പിൻവലിച്ച ഏക പഞ്ചവത്സര പദ്ധതി ഏത്? ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വയം തൊഴിൽ പര്യാപ്തതയ്ക്കുമാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് ഏതു വർഷമാണ്? രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തിയാറിന്. രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത്. അടുത്ത question, prevention is better than cure എന്ന മൊഴി അടിസ്ഥാനമാക്കിയുള്ള റിട്ട് ഏത്? Prevention is better than cure എന്ന മൊഴി അടിസ്ഥാനമാക്കിയുള്ള റിട്ടാണേത്? പ്രൊഹിബിഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, റെയിൽവേ സോണുകളും അവയുടെ ആസ്ഥാനങ്ങളും നൽകിയവയിൽ തെറ്റായത് കണ്ടെത്തുക. Central Mumbai C S T കറക്റ്റാണ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. നോർത്തേൺ ഗോരഖ്പൂർ അല്ല, നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനമാണ് Gorakhpur. Western Mumbai Church Gate, okay, അതും കറക്റ്റാണ്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി. അടുത്ത ക്വസ്റ്റ്യൻ, പൂർവ്വതീര തുറമുഖങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ജവഹർലാൽ നെഹ്റു പോർട്ട്. ജവഹർലാൽ നെഹ്റു പോർട്ട് അഥവാ നവഷേവ പശ്ചിമതീര തുറമുഖമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മനക്കൊടി, മുരിയാട്, ഏനമാക്കൽ എന്നീ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് മനക്കൊടി, മുരിയാട്, ഏനമാക്കൽ എന്നീ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്ര മെഗാവാട്ടാണ്? ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്ര മെഗാവാട്ടാണ്? എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളും അവ നിലവിൽ വന്ന വർഷങ്ങളും ചുവടെ നൽകിയതിലെ തെറ്റ് കണ്ടെത്തുക.
ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. പാമ്പാടും ചോല നിലവിൽ വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. മതികെട്ടാൻ ചോല നിലവിൽ വന്നതും രണ്ടായിരത്തി മൂന്നിലാണ്. സൈലന്റ് വാലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്. മലബാർ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. പഴശ്ശിരാജയെ സഹായിച്ച വയനാട്ടിലെ കുറിച്യ നേതാവ്. പഴശ്ശിരാജയെ സഹായിച്ച വയനാട്ടിലെ കുറിച്യ നേതാവാണ് തലയ്ക്കൽ ചന്തു. തലയ്ക്കൽ ചന്തു. അടുത്ത ക്വസ്റ്റ്യൻ, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കല ഏത്? ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലയാണ് യോജക കല. യോജക കല. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ നോക്കാം. ആന്തരകർണത്തിലെ അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ആന്തരകർണത്തിലെ അസ്ഥികളല്ല, മധ്യകർണത്തിലെ അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, കൂടക്കല്ലിൻ്റെ ആകൃതിയിലുള്ള അസ്ഥിയാണ് ഇൻകസ്. ചുറ്റികയുടെ ആകൃതിയിലുള്ള അസ്ഥിയാണ് മാലിയസ്. ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ, ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം? ജീവകം ഇ. ജീവകം ഇ ആണ് ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം? കേരളത്തിലെ ബാംബു കോർപ്പറേഷൻ്റെ ആസ്ഥാനം അങ്കമാലിയാണ്. അങ്കമാലി. അടുത്തത്, മലേറിയ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? കരൾ. മലേറിയ ബാധിക്കുന്നത് കരളിനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കാൻ kerala പോലീസ് ആരംഭിച്ച പദ്ധതി? ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന മുതിർന്ന പൗരന്മാരെ സഹായിക്കാൻ kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് പ്രശാന്തി. പ്രശാന്തി.
അടുത്ത ക്വസ്റ്റ്യൻ, മലിനജലത്തിലൂടെ പകരുന്ന hepatitis. Hepatitis A. Hepatitis A ആണ് മലിനജലത്തിലൂടെ പകരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്താദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം? ഹോങ്കോങ്. ലോകത്താദ്യമായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് ഹോങ്കോങ്ങിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ ആസ്ഥാനം? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ ആസ്ഥാനമാണേത്? പൂണെ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ നോക്കാം. ഇസ്രോ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹമാണ് കലാം സാറ്റ് വി ടു. കറക്റ്റാണ്. അടുത്തത്, ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന്. റോക്കറ്റ് വുമൺ ഓഫ് india എന്നറിയപ്പെടുന്നത് ടെസ്സി തോമസ് ആണ്. ഇതും തെറ്റാണ്. റോക്കറ്റ് വുമൺ ഓഫ് india എന്നറിയപ്പെടുന്നത് ഋതു കരിതാൽ ശ്രീവാസ്തവയാണ്. മിസൈൽ വുമൺ ഓഫ് india എന്നറിയപ്പെടുന്നതാണ് ആര്? ടെസ്സി തോമസ്. ചന്ദ്രയാൻ ടു ദൗത്യത്തിലെ റോവറിന്റെ പേരാണ് വിക്രം. ഇതും തെറ്റാണ്. ലാൻഡറിന്റെ പേരാണ് വിക്രം. റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ, പെരുവനം കുട്ടന്മാരാർ ഏതു വാദ്യവുമായി ബന്ധപ്പെട്ട കലാകാരനാണ്? ചെണ്ട. പെരുവനം കുട്ടന്മാരാർ ചെണ്ട കലാകാരനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരം? സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി കായിക താരമാണ് ആര്? സി ബാലകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, ലയീബ് എന്ന ഭാഗ്യചിഹ്നം താഴെ കൊടുത്തതിൽ ഏത് കായികമേളയുടേതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുട്ബോൾ ലോകകപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് ലയീബ്. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ കൃതിയാണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ? Priya A S. Priya A എസിന്റെ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ബാലസാഹിത്യത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. കറക്റ്റാണ്. അടുത്തത്, പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ട അഞ്ച് ജില്ലകൾ കേരളത്തിലുണ്ട്. അതും ശരിയാണ്. രണ്ടായിരത്തി പതിനാറിൽ അഗസ്ത്യാർകൂടത്തിനെ യുനെസ്കോ ലോക ജൈവ മണ്ഡല ശൃംഖലയിൽ ഉൾപ്പെടുത്തി. ഓക്കെ, അതും കറക്റ്റാണ്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമാണ് താമരശ്ശേരി ചുരം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമേതാണ്? പേരമ്പാടി ചുരമാണ്, താമരശ്ശേരി ചുരമല്ല. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഇവിടെ ഓപ്ഷനിലെല്ലാം ശരിയാണ് കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. ആദ്യത്തെ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ സി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ അവരുടെ കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. നോക്കാം. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അറുപത്തിനാല് വരെ. ഇന്ദിരാഗാന്ധി ഫസ്റ്റ് ടൈം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ എഴുപത്തിയേഴ് വരെ. മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെ. അടുത്തത് ചന്ദ്രശേഖർ ആസാദാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന്. ചന്ദ്രശേഖർ ആസാദിന് ശേഷമാണ് നരസിംഹറാവു വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ. അപ്പോൾ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, ചന്ദ്രശേഖർ ആസാദ്, പി വി നരസിംഹറാവു, ഇങ്ങനെയാണ് കറക്റ്റ് ഓർഡർ വരുന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്.